gastrouble, അതായത് ഗ്യാസിന്റെ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ദഹനക്കേട്, പിന്നെ bloating, അതായത് വയറിങ്ങനെ വീർത്ത് നിൽക്കുന്ന അവസ്ഥ, എത്ര കുറച്ച് ഭക്ഷണം കഴിച്ചാൽ പോലും വയറ് പെട്ടെന്ന് നിറയുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവുക, ശരിക്കും ദഹിക്കാത്തൊരവസ്ഥ, ഇങ്ങനെ ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ സ്ഥിരമായിട്ട് അവർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്ന് ആശ്വാസം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ് അവർ സോഡ അല്ലെങ്കിൽ കോള പോലത്തെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കുടിക്കുക എന്നുള്ളത്. ഇത്തരം ഡ്രിങ്ക്സ് കുടിക്കുമ്പോൾ അവർക്കൊരു ആശ്വാസം കിട്ടുകയും ചെയ്യും. കാരണം ഈ ഡ്രിങ്ക്സിൽ അടങ്ങിയിട്ടുള്ള ബബിൾസ് അല്ലെങ്കിൽ കുമിളകൾ അത് വയറ്റിലേക്ക് എത്തുമ്പോൾ ഒരു ഗ്യാസ്, ഒരു ബർപ്പ് അല്ലെങ്കിൽ നമ്മളൊരു ഏമ്പക്കായിട്ട് പുറത്തേക്ക് പോകും. ഇങ്ങനെ വരുമ്പോൾ അവർക്ക് ആ ഗ്യാസിന്റെ ബുദ്ധിമുട്ടിന് ആശ്വാസം കിട്ടും. അപ്പം അവർ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ സ്ഥിരമായിട്ട് ഇത് കുടിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അത് അവരെ ഹെൽത്തിന് ഒരു ബാഡ് എഫക്റ്റ് ഉണ്ടാക്കും. അവരെ സ്വഭാവം മാറ്റേണ്ടതാണ്. അതൊരു ചീത്ത കാര്യമാണ്, അവരെ ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ അവിടെ ഈ ഇത്തരം ഡ്രിങ്ക്സ് സ്ഥിരമായിട്ട് കുടിക്കുമ്പോൾ അവരെ വയറ്റിൽ അസിഡിറ്റി കൂട്ടാനും അതുപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാനും അതുപോലെ ജി ആർ ഡി എന്ന് പറയും, ഗ്യാസ്ട്രിക് ഈസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ്, നമ്മളെ ഗ്യാസ്ട്രി ഗ്യാസ്ട്രിക് ആസിഡ്സ്, നമ്മുടെ സ്റ്റൊമക്കിലുള്ള ആസിഡ്സ് ഈസോഫാഗസിലോട്ട് കയറി വരുന്നൊരവസ്ഥ, ഇങ്ങനത്തെ കണ്ടീഷൻസ് ഉണ്ടാക്കാനൊക്കെയാണ് ഈ ഡ്രിങ്ക്സ് സ്ഥിരമായിട്ട് കുടിക്കുമ്പോൾ കാരണമാവുന്നത്. അതുപോലെ തന്നെ ഈ ഡ്രിങ്ക്സിൽ അടങ്ങിയിട്ടുള്ള മധുരം, ഷുഗറിന്റെ കണ്ടന്റ് വളരെ കൂടുതലാണ്. അതും നമ്മളെ ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പം ഈ ദഹന ദഹന സംബന്ധമായ ബുദ്ധിമുട്ട് സ്ഥിരമായിട്ടുള്ളവർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, അവർക്ക് ഇഞ്ചി വെള്ളം കുടിക്കാം. അത് ഇഞ്ചി കഷ്ണങ്ങളായി അരിഞ്ഞിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒരു ഇളം ചൂടോട് കൂടി കുടിക്കാം. അതുപോലെ തന്നെ അയമോദകം തിളപ്പിച്ച വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ജീരകം തിളപ്പിച്ച വെള്ളം കുടിക്കാം. ഇങ്ങനത്തെ ഹോം റെമഡീസ് ഒക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ടും അവർക്ക് സ്ഥിരമായിട്ട് ഈ ദഹന സംബന്ധ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, അവർക്ക് ബുദ്ധിമുട്ട് കുറയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കാണിച്ച് എന്തുകൊണ്ടാണ് ഇത്തരം ബുദ്ധിമുട്ട് വരുന്നതെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. അവരെ സ്റ്റൊമക്കിലോ അന്നനാളത്തിലോ കുടലിലോ ഉള്ള എന്തെങ്കിലും കണ്ടീഷൻസ് കൊണ്ടാകാം ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുന്നത്. അപ്പോൾ ആ അതിന്റെ കാരണം കണ്ടുപിടിച്ച് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. പകരം ഇത്തരം ഡ്രിങ്ക്സ് കുടിക്കേണ്ടത് ഒഴിവാക്കേണ്ടതാണ്.